godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ട് ഇതിന്റെ പ്രോഗ്രാം കാണുമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. ശനിയുടെ വക്രഗതി കൊണ്ട് മകവും പൂരവും നക്ഷത്രക്കാരുടെ ഫലമൊന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ശനി ഏഴിലാണ്. കണ്ടകശനി ദുരിതങ്ങൾ മാറിക്കിട്ടും. വീട് പണി പൂർത്തിയാക്കും. കടങ്ങൾ മാറിക്കിട്ടും. വീട് മോടി പിടിപ്പിക്കും. കൂട്ടാളിയുടെ ഉപദേശങ്ങളാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കമിതാക്കളുടെ ആഗ്രഹം പൂർത്തീകരിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർണ്ണതയിലെത്തും. സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകും. പൊതുവെ ഐശ്വര്യപൂർണമായ ജീവിതമാണ് ഈ കന്നിക്കൂർക്കാർക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ ഇടയുണ്ട്. ദൂരദേശ യാത്ര, കുടുംബ ബിസിനസ് ഇവയെല്ലാം വിജയിക്കും. വിവാഹങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് പറ്റിയ സമയമാണ്. അവർ വിദേശത്തിന് അവരുടെ വിദ്യയ്ക്ക് അനുസരിച്ച് ജോലി ലഭിക്കും. ജോലിക്കാർക്ക് പ്രമോഷൻ ഉണ്ടാവും. തന്മൂലം ശമ്പള വർധനവുണ്ടാവും.